ഹായ് മക്കളെ, നമസ്കാരം. ആതിര മിസ്സാണ്. നിങ്ങൾ കത്തെഴുതുന്നവരാണോ? കത്ത് എഴുതിയിട്ടുണ്ടോ? കത്ത് എന്താണെന്ന് അറിയോ? കത്തിന്റെ ഫോർമാറ്റ് അറിയോ? ഓക്കെ ഓക്കെ ഓക്കെ, ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് മിസ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ എടാ മക്കളെ, എന്താണ് കത്ത്, എങ്ങനെയാണ് എഴുതേണ്ടത്, ഏത് രീതിയിൽ എഴുതിയാലാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടുക എന്നൊക്കെ മിസ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമന്റ്സും കാര്യങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തുക. ഓക്കെ, പൊന്മാനുകളുടെ പട്ടിണിയിലേക്ക് നയിച്ച പരിസ്ഥിതി പ്രശ്നങ്ങളുടെ കാരണങ്ങൾ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി പത്രാധിപർക്ക് കത്തെഴുതാം. കത്തെഴുതിയാലോ നമുക്കൊന്ന്? കത്തെഴുതിയാലോ? ആർക്കാണ്? പത്രാധിപർക്കാണല്ലേ? പത്രാധിപർക്ക്, യെസ്, പത്രാധിപർക്ക് വേണ്ടിയിട്ടാണ് കത്ത്. അപ്പൊ നമ്മള് ഒരു കത്ത് എഴുതുമ്പോ എന്താണ്? സ്ഥലം വേണം, തീയതി വേണം, അത് നിർബന്ധ. ഓക്കെ, പിന്നെന്താ വിഷയം എന്താണ്? ആറ്റിറമ്പിലെ പൊന്മാനുകളുടെ ദുരവസ്ഥ. അപ്പം എന്താണ് വിഷയം എന്ന് വെച്ചാൽ അതും എഴുതാം. എന്നിട്ട് തുടങ്ങുക, ബഹുമാനപ്പെട്ട പത്രാധിപർ. ആർക്കാണെന്ന് വെച്ചാല് ബഹുമാനപ്പെട്ട, ഒരു റെസ്പെക്റ്റോട് കൂടി തുടങ്ങുക, ബഹുമാനപ്പെട്ട പത്രാധിപർ. ആറ്റിറമ്പ് എന്ന ഗ്രാമത്തിൽ നിന്നുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയാണ് ഞാൻ, മീനു. എന്താ പേര്? മീനു. ഞങ്ങളുടെ ഗ്രാമത്തിലെ പൊന്മാനുകളുടെ ദയനീയാവസ്ഥയിലേക്ക് പൊതുജന ശ്രദ്ധ ആകർഷിക്കാനാണ് ഈ കത്ത് എഴുതുന്നത്. പൊന്മാനുകൾ ധാരാളമുള്ളതിനാൽ പൊന്മാനുകളുടെ നാട് എന്നാണ് ആറ്റിറമ്പ് അറിയപ്പെടുന്നത്. എന്നാൽ ഇന്ന് അവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ്. വേനൽക്കാലത്ത് പുഴ വറ്റുന്നതും മീനുകൾ ലഭ്യമല്ലാതാകുന്നതും പൊന്മാനുകളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്നു. അപ്പം പൊന്മാനുകളെ ആ ഒരു അവസ്ഥയാണ് പറയുന്നത് അല്ലേ? ഈ അവസ്ഥ മുതലെടുത്ത് ചിലർ വിഷം കലക്കി മീൻ പിടിക്കുന്നതും പതിവായിരിക്കുന്നു. ഇത് പൊന്മാനുകൾക്ക് മാത്രമല്ല, മുഴുവൻ ജലജീവികൾക്കും ഭീഷണിയാണ്. പൊന്മാനുകൾ ഞങ്ങളുടെ ഗ്രാമത്തിന്റെ ഭാഗമാണ്. അവയുടെ നിലനിൽപ്പ് അപകടത്തിലാണ്. വേനൽക്കാലത്ത് പുഴയിൽ ജലസംരക്ഷണം ഉറപ്പാക്കണം. വിഷം കലക്കി മീൻ പിടിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണം. ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ താങ്കളുടെ പത്രത്തിന് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വിഷയത്തിൽ താങ്കളുടെ പിന്തുണ പ്രതീക്ഷിക്കുന്നു എന്ന് സ്നേഹപൂർവം. എന്താണ് പേര്? എന്താണ് പേര്? ആരാണ് കത്ത് എഴുതുന്നത്? ഓക്കെ, അപ്പൊ ആ ഒരു കത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? സ്നേഹപൂർവം Meenu, class 7, Attirambu UP school, Attirambu. ഇങ്ങനെ വേണം ഒരു കത്ത് അവസാനിപ്പിക്കാനായിട്ട്. അപ്പൊ നമ്മള് സ്ഥലം, തീയതി അല്ലേ? അതേപോലെ എന്താ തീയതിയും എന്തായിരുന്നു? യെസ്, സ്ഥലം തീയതി നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ട്, പിന്നെയോ വിഷയവും കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു തുടക്കമായിരുന്നു അല്ലേ? അപ്പൊ അതിൻ്റെ ഒരു അവസാനം സ്നേഹപൂർവ്വം ആരാണ് എഴുതുന്നതെന്ന് വെച്ചാൽ അവരുടെ പേര്, സ്ഥലം, അതൊക്കെയാണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പൊ ഇതൊക്കെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ കത്ത് സെറ്റാണ് കേട്ടോ. അപ്പൊ പിന്നെന്താണ്, കത്ത് എഴുതുമ്പോൾ നല്ല വൃത്തി വേണം, നല്ല ബോർഡർ ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കി നിങ്ങളെ കൊണ്ട് എത്രത്തോളം അടിപൊളിയാക്കാൻ പറ്റും അത്രത്തോളം അടിപൊളിയാക്കി എഴുതി കഴിഞ്ഞാൽ നല്ല മാർക്ക് കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും മക്കളെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മിസ്സിന്റെ ക്ലാസ്സിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. അതുവരേക്കും ബൈ.